താളം അല്ല അത് അതിനാ ആ ആ ആ ആ അല്ല അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ചുമരുമൊക്കെ തൊടുമ്പോൾ തന്നെ നല്ല ഫീലാണ്, നല്ല തണുപ്പാണല്ലോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കയറുമ്പോൾ വേറെ ഫീലാണ് വരുന്നത് നമുക്ക്.
ഇനിയിപ്പോൾ ഓരോ കിടക്കുമ്പോഴും അതിൻ്റെ വ്യത്യസ്തമാകും. എങ്ങനെ ക്രോസ് വെന്റിലേഷൻ വരുമ്പോൾ ഇവിടെയുള്ള ചൂട് പിടിച്ച എയറൊക്കെ ആ ഈ ഹോളിൽ കൂടെ അങ്ങോട്ട് തിരിച്ചു പോകും.
മുകൾക്ക് പോകും.
ഇത് കണ്ട് ഓപ്പൺ വയറിങ്ങാണ് ഇതൊക്കെ. ഇത് മുഴുവൻ വാട്ടർ ലെവലിൽ ചെയ്തിരിക്കുകയാണ്.
എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വീട് കണ്ടില്ലേ, ഏത് കൊടും ചൂടത്തും നമ്മൾ ആ വീടിൻ്റെ ഉള്ളിൽ കണ്ട് കയറി കഴിഞ്ഞാലേ എ സി ഇട്ട ഫീലാണ്. എന്താണ് സംഭവം എന്നല്ലേ, അങ്ങനെ ഒരു വീട് ഉണ്ടായിക്കണു. ആ വീട് എങ്ങനെ ഉണ്ടാക്കിക്കണേ, ആരാ ഉണ്ടാക്കിക്കണെന്നൊക്കെ അറിയാൻ വേണ്ടി. നമസ്കാരം. നല്ല ചൂടാണല്ലോ പുറത്ത്.
ആ നമുക്ക് നമ്മുടെ ജില്ല നാൽപ്പത്തൊന്ന് ഡിഗ്രി അല്ലേ എന്ന് പറഞ്ഞേ.
പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് പുറത്ത് സിറ്റ് ഔട്ട് കയറിയപ്പോൾ അതിൻ്റെ ഫീലുണ്ട് മാറിയുണ്ട്.
അല്ല അത് മാറ്റം ഉണ്ടാവും. ഇനിയിപ്പോൾ അടുത്തൊരു റൂം ഞങ്ങൾ പഴയ രീതിയിൽ ഇതിൻ്റെ നാലുകെട്ടിൻ്റെ സ്വ പേര് പറഞ്ഞ വയ്ക്കുകയാണെങ്കിൽ പുറത്തെ തളം, പുറത്താളെന്ന് പറയും, ലോപിച്ചിട്ട് പുറത്താളെന്ന്. അതിൽ കിടന്ന് വേറൊരു വേറൊരു തണുപ്പിലോ അല്ലെങ്കിൽ ഈ ചൂടിൻ്റെ അളവൊന്ന് വേറെയും കൂടി വ്യത്യാസം, കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയാൽ കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാവും. അതാണ് ഈ പഴയ പെരകളുടെ ഒരു കേമത്തരം കിടക്കുന്നത്. അതിൽ അങ്ങേറ്റത്തെ ശാസ്ത്രമാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും കുറച്ചൊരു ട്രഡീഷണൽ സ്വഭാവക്കാരനാണ്. അതാണ് ഞാൻ ഉൾക്ക അല്ല അങ്ങനെ
ട്രഡീഷണൽ സ്ഥലമല്ലേ, പക്ഷേ അതിൻ്റെ ഒരു വ്യത്യാസം, ആ ട്രഡീഷണൽ വ്യത്യാസമുണ്ട്. ഏത് വീട്ടുകാർ കയറ്റുന്നാലേ ഫാൻ ഇട്ടാലും കൂടി ഫുൾ ടൈം വേർത്ത് വലിച്ചേക്കാരം.
ആ ആ അപ്പം പിന്നെ എനിക്കതൊരു മോഹം മോഹമായിരുന്നു.
ഇപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ നമ്മൾ ഓക്കെ കൂളായി.
അപ്പോൾ മകൾക്ക് വേണ്ടി മകൾക്കൊരു പെരപണി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ മോഹം സാധിക്കാൻ ശ്രമിച്ചു നോക്കി.
അത് പഴയ പേരല്ല അല്ലേ, ഇത്
അല്ല അല്ല ഇതിപ്പോൾ ഒരു ഞങ്ങൾ താമസം തുടങ്ങി രണ്ടര കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ.
ആ രണ്ടര വർഷമായിട്ടുള്ളൂ,
ആ രണ്ടര കൊല്ലം മൂന്ന് കൊല്ലം ഇത് പണിയാൻ തന്നെ എടുത്തു. ആ അങ്ങനെ ആ അല്ല ഒരു അമ്പത് അമ്പത്തഞ്ച് കല്ലൊക്കെ എടുക്കും എടുക്കുള്ളൂ.
മൂന്ന് വർഷമായിക്കണു ഈ പണി, ഈ വീട് പണിയെടുത്തിട്ട്.
ഒന്നാമത് അല്ല എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഇതിന് സംഭവം ഞാൻ കൃത്യം പറഞ്ഞുതരാം.
അല്ല, ഇതിൻ്റെ എഞ്ചിനീയർ ആരാണ്?
ഇതിന് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാസ്തു കണക്കാക്കുന്ന സാക്ഷാൽ തച്ചശാസ്ത്ര കാണിപ്പയ്യരൂരുടെ അദ്ദേഹത്തിൻ്റെ ചുറ്റളവും കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ മേൽക്കൂരയുടെ എഞ്ചിനീയറിങ്ങും ഒക്കെ ഉണ്ടായത് എൻ്റെ ജ്യേഷ്ഠൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പക്ഷേ അയാൾ ഒരു അതിബുദ്ധിമാനാണ്. അദ്ദേഹം ഇപ്പോൾ ഇല്ല, അദ്ദേഹം ഡ്രോയിങ് വരച്ചിരുന്നു. ബാക്കി കാണുന്ന ഉള്ളിലെ അലങ്കാരങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എനിക്കൊരു പങ്കുണ്ട്, നമ്മുടെ മേഴ്സിനൊരു പങ്കുണ്ട്. താളം അല്ല അത് അതൊരു മോഹമായിരുന്നു, അത്രേ ഉള്ളൂ.
ചുമരുമൊക്കെ തൊടുമ്പോൾ തന്നെ നല്ല ഫീലാണ്, നല്ല തണുപ്പാണുള്ളത്.
അപ്പോൾ അത് ഈ കല്ലെന്നെ വെട്ടിയ മിഷ്യൻ കൊണ്ട് കട്ട് ചെയ്യണം. കാരണം അത് ആ മലപ്പുറം ജില്ലയിൽ കുറച്ച് വില കൂടിയ നല്ല കല്ലുകളാണ് വാങ്ങുക. അങ്ങനത്തെ ഈ പനമണിയാണ് എടുക്കാറ്. അപ്പോൾ അത് മിഷ്യൻ കൊണ്ട് വെട്ടണ ആ പൊടി അത് ചുണ്ണാമ്പും കുറച്ച് ഉമ്മിയും പിന്നെ ലേശം റെഡ് ഓക്സൈഡൊക്കെ കൊടുത്ത് അതുകൊണ്ടാണ് ഈ ഇതൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് വരുന്നത്.
ആ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്ന സാധാ സിമെൻറ്റും ഇതൊന്നുമല്ല.
അല്ല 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 അതാണ് നിങ്ങൾക്ക് ഇത് തൊട്ട് നോക്കിയാൽ അറിയാം.
ആ ആ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കയറുമ്പോൾ വേറെ ഫീലാണ് വരുന്നത് നമുക്ക്.
അതിനാണ് ആ ആ ആ ആ അല്ല അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനിയിപ്പോൾ ഓരോ കിടക്കുമ്പോഴും അതിൻ്റെ വ്യത്യസ്തമാകും. ഇതാണ് യഥാർത്ഥ നടുമിറ്റം. ഇതൊക്കെ തച്ചശാസ്ത്ര വിധി പ്രകാരം ചെയ്തതാണ്.
നടുമുറ്റം
അല്ലാതെ നടു ഒരു പെരയുണ്ടാക്കിയിട്ട് നാല് പുറം കെട്ടി നടുവിലൊരു ഹോളിട്ട് നടുമിറ്റല്ല. ഇത് യഥാവിധി ഉള്ള പണ്ട് പൂർവികമായി ഉണ്ടായിരുന്നതിൻ്റെ വലിപ്പ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. അതാണ്. അപ്പോൾ ഇതിലൊക്കെ അങ്ങേറ്റത്തെ ശാസ്ത്രമുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ക്രോസ് വെന്റിലേഷൻ വരുമ്പോൾ ഇവിടെയുള്ള ചൂട് പിടിച്ച എയറൊക്കെ ആ ഈ ഹോളിൽ കൂടെ അങ്ങോട്ട് തിരിച്ചു പോകും.
മോൾക്ക് പോകും. അല്ല, എത്ര പണിക്കാരെ കൊണ്ട് എത്ര മാസം എടുത്തിട്ടാണ് ഇത് ചെയ്തത്? അതൊന്ന് പറഞ്ഞാൽ ഞങ്ങള്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ടര കൊല്ലം എടുത്തിട്ടുണ്ട്. ഒരു അമ്പത് അമ്പത്തഞ്ച് കല്ല് ഒരു ദിവസം പണിയെടുക്കുള്ളൂ.
രണ്ടര കൊല്ലം കൊണ്ടാണ് ഇത് ചെയ്തിരിക്കണത്.
ആ ആ അപ്പോൾ ഒരു അയ്യായിരം കല്ലോളം പണിതിട്ടുണ്ടാവും. ഇത് കണ്ടു, ഓപ്പൺ വയറിങ്ങാണ് ഇതൊക്കെ. ഇത് മുഴുവൻ വാട്ടർ ലെവലിൽ ചെയ്തിരിക്കുകയാണ്.
ആ
അവർ വന്നിട്ട് കുറേ പണിയെടുത്ത് അതൊന്നും നടക്കില്ല. എല്ലാം കൂലിക്കായിരിക്കും, എല്ലാം നിയന്ത്രണത്തിലായിരിക്കും.
പതുക്കെ പതുക്കെ. അത് ടോട്ടൽ ഇപ്പം എത്ര റൂമുണ്ട് നമുക്ക്?
ഇല്ല, ഇതിൽ ശരിക്കും പറഞ്ഞാൽ നാല് ബെഡ്റൂം.
നാല് ബെഡ്റൂം,
ആ പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ നാലേറം നാലേറം എന്നാണ് അതിന് പറയുക.
നാലറ,
നടുമിറ്റോ നാലേറ എന്നാണ്, അതാണ് അതിൻ്റെ ഭാഷ.
നാല് നാല് മുറ്റം, നടുമുറ്റം നാലറ അല്ലേ?
ആ അതാണ് അതിൻ്റെ ഭാഷ. പിന്നെ ഒരു ഇതിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അപ്പുറത്ത് അടുക്കിണി അടുക്കള, ഇത് തെക്കിണി, അങ്ങനെയാണ് ആ ഈ ഈ നാലുകെട്ടിൻ്റെ ഭാഷ പറയുമ്പോൾ.
ഇതിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലേ അടുക്കള, ആ അടുക്കള ഇത് നമ്മുടെ നടുമുറ്റം മറ്റേ അടുക്കള കിണറാണല്ലോ അല്ലേ?
ആ അതെ അതെ, അത് അടുക്കള. ആ ആ ആ അല്ല, അത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ കഴിയുള്ളൂ.
കറക്റ്റ് അടുക്കളയും നമ്മളെ അടുക്കള കിണറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കണേ.
ആ അതങ്ങനെ തന്നെ ചെയ്യാൻ കഴിയുള്ളൂ.
ആ പഴയ ട്രഡീഷണൽ സാധനം ഒന്നും വിട്ടിട്ടില്ല അല്ലേ?
അല്ല, അത് അല്ല, അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അത് കിണറാണെങ്കിൽ ഓട് വെച്ച് കെട്ടിയിരിക്കുകയാണ്, ഓടാണ്.
ഓ ആ കിണർ മൊത്തം ഓടാണല്ലേ? നമുക്കിതിൻ്റെ മോൾക്ക് ഇങ്ങനെ റൂമുണ്ടോ?
മുകളിൽ രണ്ട് ബെഡ്റൂമും, പിന്നെ ഏറ്റവും മുകളിൽ തട്ട്, പഴയ ഭാഷ പറയുകയാണെങ്കിൽ തട്ടും പുറം, അതിങ്ങനെ ഒന്നിച്ച് ഹോളായിട്ട് കിടക്കും.
തട്ടം പുറമുണ്ടല്ലേ?
എല്ലാവരും ഇങ്ങനെ നാലര നാലുകെട്ടൊക്കെ പണിതുണ്ടാവും. പക്ഷേ ഈ വെള്ളം മുഴുവൻ ഈ അറയിലേക്കാവും.
ആ ഇതിപ്പോൾ എങ്ങനെ ഇപ്പം ഇതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ ആ അല്ല, അങ്ങനെയല്ല, മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഊത്താലടിച്ച് ഈ നാലര മുഴുവൻ നനയും.
ആ
എല്ലാ വീടുകൾക്കും ഇത് സംഭവിച്ചതാണ്.
ആ ശരിയാ,
പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ ശാസ്ത്രീയതയിൽ പോവുകയാണെങ്കിൽ വരില്ല വരില്ല വരില്ല.
വെള്ളം ഉള്ള ഇറയ്ക്ക് വരില്ല.
അതാണ് അതാണത് അതാണ് ഇതിന് അതാ ഞാൻ പറഞ്ഞ നാലുകെട്ടാണ് തച്ചശാസ്ത്ര വിധി പ്രകാരം. അതൊക്കെ കാരണം അതിൻ്റെയൊക്കെ അളവുകളുണ്ടാവും. ആ കണക്ക് പ്രകാരം ചെയ്തല്ലോ എന്നാൽ ഇതിന് ഇത്ര അങ്കണം തള്ളും, ഇത്ര ഉയരം, അതൊക്കെ കണക്കുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ കറക്റ്റാവും. അതാ ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് നാല് നാല് കെട്ട പറഞ്ഞാൽ നാല് പുറം കെട്ടി നടുവിലൊരു ഹോളിട്ടാൽ നാല് കെട്ടാന്ന് വിചാ ആ അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ അബദ്ധങ്ങളും ഉണ്ടാവും.
നാല് എട്ടായി ഇതാണല്ലേ?
ഇനി ഈ ഓടിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഇതന്നെ നൂറ്റി ചില്ലാനം പഴക്കമുള്ള, നിങ്ങൾ നോക്കി നോക്കും, നൂറ്റി ചില്ലാനം പഴക്കമുള്ള ഓടാണ്.
നൂറ്റി ചില വർഷം പഴക്കമുള്ള ഓടാണ്.
ആ അതെന്താ വെച്ചാൽ കോമൺവെൽത്ത് ബാസൽ മിഷൻ, ഇപ്പം ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കമ്പനിയാണ്. ഇന്നിപ്പോൾ ആ കമ്പനി തന്നെ ഇല്ല.
ആ ആ
ഈ ഓടിനെ ശ്രദ്ധിച്ചാൽ തന്നെയാണ് ദ്രവിച്ചടങ്ങിയിട്ടുണ്ടാവും.
ആ ആ ചില പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണാവൂല്ലേ?
ആ ആ ആ ആ ആ അപ്പോൾ ഒരു പണ്ടത്തെ ഒരു ചൂള വെച്ച സാധനം ദ്രവിക്കുക പറഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു കുറച്ചൊക്കെ കാലം കഴിയണം.
അത്ര അത്ര എത്ര വർഷം അല്ലേ?
ആ അതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ അതിൻ്റെ കേമത്തരങ്ങളും ഉണ്ടാവും, അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാവും.
അതിൻ്റെ ഗുണമുണ്ടാവും.
നിങ്ങൾ നാല് പുറം നടന്ന് നോക്കിയോളൂ, എപ്പോഴും ക്രോസോട് ക്രോസ് രണ്ട് തൂണ് കണ്ടുകൊണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു ജനൽ തുറന്നാൽ അങ്ങനെ അങ്ങനെ കാണും. എപ്പോഴും ക്രോസ് ക്രോസ് ചെയ്തിട്ട് വേണം.
ക്രോസ് ചെയ്തിട്ട് ആ ക്രോസ് വെന്റിലേഷൻ ഉണ്ടാവില്ലേ,
ആ അപ്പോൾ അവിടുന്ന് ആ അടുക്കളയുടെ നിന്ന് നോക്കിയാൽ ഈ രണ്ട് തൂണ് വേണം, ആ പുറത്ത് ആ റൂമിൽ പോയി ഈ രണ്ട് തൂണ്, ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് ക്രോസ് വെന്റിലേഷൻ കിട്ടണം.
എന്നാലേ എയർ കറക്റ്റ് പാസിങ്ങിൽ വരുള്ളൂ അല്ലേ?
ആ അയാളുടെ കാര്യമാണ്. ആ അതൊക്കെയാണ് സ്വന്തം ചെയ്ത കുറേ വർക്കുകൾ.
അതിൻ്റെ ഒരു ഗുണമാണ് ഇതിനുള്ളിൽ കയറി ഇരിക്കുമ്പോൾ നമുക്ക് ഈ തണുപ്പ് ഫീൽ ചെയ്യണം.
ആ അല്ല, അത് ഇത് ടെറാക്കോട്ട ടൈലാണ്, മണ്ണൻ ഓടിൻ്റെ അതേ കൂട്ടന്നെ.
എന്നാൽ ഈ നിലത്തിട്ടിക്കണത് ഇപ്പം എന്താണ്? ഓടിൻ്റെ അതേ കൂട്ടിലെ മണ്ണ് ഇതല്ലേ?
ആ ആ അല്ല, അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാവൂ. ഇതിപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ ഒരു തണ്ണയും വെച്ച് വെറുതെ കിടന്ന സുഖമായി ഉറങ്ങാം. ഈ ഫ്രെയിം കണ്ടോ?
ആ ഫ്രെയിം
ആ മറ്റിപ്പോൾ നമ്മൾ മരം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കല്ലേ ചെയ്യുക, ഞാനത് പറ്റും.
അത് മരം കൊണ്ട്
അതുപോലെ ആ അഴി ഈ ഒരു അഴിയും ശ്രദ്ധിച്ചോളൂ. ഇതൊക്കെ ഇത് അടുക്കളയുടെ പഴയ മരഴിയാണ്,
ആ മരം ആ അതും വെട്ടല്ലാണല്ലേ?
അതും പറ്റുമല്ല.
ആ പണ്ട് ചിലതിലൊക്കെ മരത്തും കൊണ്ട് ഇങ്ങനെ കണ്ടേ.
ആ കണ്ടില്ലേ? ആ അത് ഞാൻ വെട്ടലിൽ ചെയ്യിപ്പിച്ചത് മാത്രം.
ഈ മുകളിലൊരു വർക്ക് വരുന്നുണ്ടല്ലേ?
ആ അതാ അതാണ് ഞാൻ അതാണ് എൻ്റെയൊക്കെ വർക്ക്, അതാണ് ഞാൻ അയാളെ പഠിപ്പിച്ചതും. അതിനെ പറയുക കപോതം എന്നാണ്. കപോതം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ പ്രാവ്, അമ്പൽപ്രാവ്. അപ്പോൾ അതിൻ്റെ വലിപ്പം എങ്ങനെയാണ് നമ്മൾ നിർണ്ണയിക്കണമെന്ന് വെച്ചാൽ രണ്ട് എണപ്പക്ഷികൾ, രണ്ട് പ്രാവുകൾ എണപ്പക്ഷികൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി അങ്ങനെയാണ് അവർ രാത്രി വിശ്രമിക്കുക.
ആ
അപ്പോൾ രണ്ടാളുടെയും കൊക്കുകൾ കറക്റ്റായിട്ട് ചു ചുണ്ടിൽ അങ്ങനെ അങ്ങനെ ഒരു കറക്റ്റ് അകലുണ്ടെങ്കിലാണ് അവരവിടെ വന്നിരിക്കുക. അതാണ് ആ കാഷ്ടം കണ്ടാണ് അവർ വൈകുന്നേരമായി അവിടെ ഡെയിലി അവർ അവിടെ വന്നിരിക്കും.
ആ അവിടെ വന്ന്
ഇങ്ങനത്തോടെ ഇരുന്നിട്ട് ഒരു നമ്മൾ ആ ജീവികളിൽ നിന്നൊക്കെ അവരുടെ ഒത്തൊരുമയും കടപ്പാടുകളൊക്കെ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്.
കണ്ടുപിടിക്കാണ്ടല്ലേ?
ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജാതി വർക്കുകളൊക്കെ പണ്ടുതന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അല്ല എന്താ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചു, പേര് പറഞ്ഞില്ല, എന്താണ് പേരെന്താ?
ആ എൻ്റെ പേര് ശങ്കരൻ നമ്പൂതിരി. ആ അങ്ങനെയാണ്.
ശങ്കരൻ നമ്പൂതിരി അല്ലേ?
ആ
എന്ത് ജോലി ചെയ്തിരുന്നു? എന്ത് വർക്ക് എന്തായിരുന്നു?
ഇല്ല, ഞാൻ എഴുപത്താറ് മുതൽ തന്നെ, അല്ലെങ്കിൽ പത്താം പത്താം ക്ലാസ് കഴിഞ്ഞ് അധികം താമസിക്കാൻ കൃഷിയാണ്.
കൃഷിയാണല്ലേ? പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരത്താണ് നമ്മളെ ഈ ഒരു വീടില്ലേ, ട്രഡീഷണൽ വീട്, നാല് കെട്ട്, രണ്ടേ രണ്ട് പണിക്കാർ, സാറും മേഷനും, പിന്നെ അയാളെ കല്ലെന്തെങ്കിലും എടുത്തു കൊടുക്കാൻ ഒന്നോ രണ്ടോ പണിക്കാരുണ്ടെങ്കിൽ പണിക്കാർ.
ആ ഉണ്ടാവും.
രണ്ടേ മുക്കാൽ വർഷം കൊണ്ട് സ്വന്തം ഐഡിയ വെച്ചിട്ടുണ്ടാക്കിയ നാല് കെട്ടാണിത്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. തണുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് കൂളിംഗ് ആണ്. ഒരു എ സിയോ ഫാനോ ഒന്നും ഇല്ലാതിരിക്കുക. അപ്പോൾ ഈ ഒരു വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഈ വീടിനെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.